ആർ ഡി എക്സ് എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ചിത്രത്തിന്റെ സംവിധാനം നഹാസ് ഹിദായത്ത് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് ദുൽഖറിന് വേണ്ടി ഒരു ചിത്രമാണ്. ചിത്രത്തിന്റെ പേരായി വരുന്നത് I am game എന്നാണ്. ഈ ഒരു ചിത്രത്തിന്റെ പൂജയെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആന്റണി വർഗീസ് ഒക്കെ ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലായി തന്നെ എത്തുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഫൈറ്റ് കൊറിയോഗ്രാഫി ചെയ്യാൻ പോകുന്നത് R D X, K G F കൂടാതെ സലാർ പോലുള്ള ചിത്രങ്ങളൊക്കെ ഫൈറ്റ് കൊറിയോഗ്രാഫി ആയിട്ടുള്ള അൻപറിവായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കൂടാതെ തമിഴ് താരമായിട്ടുള്ള കതിരും ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഉണ്ണിമുകുന്ദൻ നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രം ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് ആട് വൺ, ആട് ടു, ഓസ്ലർ പോലുള്ള ചിത്രങ്ങളുടെയൊക്കെ സംവിധായകനായിട്ടുള്ള മിഥുൻ മാനുവൽ തോമസ് ആയിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഗോകുലം മൂവീസ് ആയിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിജയുടെ ഗോട്ട് ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള വെങ്കട് പ്രഭു ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് ശിവകാർത്തികേയന് വേണ്ടി ഒരു ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന ഓഗസ്റ്റ് മാസം മുതൽ ആരംഭിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് വേണ്ടി ഗാനങ്ങൾ തയ്യാറാക്കാൻ പോകുന്നത് ഗോട്ട് ചിത്രങ്ങളുടെയൊക്കെ ഗാനങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള യുവൻ ശങ്കർ രാജയായിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യൽ എന്ന ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ഇടയ്ക്ക് ലോ ഹൈപ്പിൽ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തമിഴ് ചിത്രമായിരുന്നു ടൂറിസ്റ്റ് ഫാമിലി എന്ന ചിത്രം. ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് ചെയ്ത സമയത്ത് നല്ല റെസ്പോൺസ് ഒക്കെ തിയേറ്ററിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്തോളം ചിത്രത്തിന്റെ ടിക്കറ്റ് വിറ്റുപോയി. മികച്ചൊരു കളക്ഷൻ നേടിയെടുക്കാൻ പോവുകയാണ് ടൂറിസ്റ്റ് ഫാമിലി എന്ന ചിത്രം. സൂര്യ നെഗ്രി ഇനി തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ്. അദ്ദേഹത്തിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ ചിത്രം. ആർ ജെ ബാലാജിയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഇവരുടെ ദീപാവലി പ്രമാണിച്ചുണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിലൂടെ ആയാലും സൂര്യയുടെ ഒരു കിടിലൻ കംബാക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിയാൻ വിക്രമിന്റെ മകനായിട്ടുള്ള ധ്രുവ് വിക്രം ഏറ്റവും പുതിയ നായകനായി എത്തുന്ന ചിത്രമാണ് ബൈസൺ എന്ന ചിത്രം. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് ധനുഷിന്റെ ബ്ലോക്ക് ബസ്റ്റർ സിനിമയായിട്ടുള്ള കർണൻ ചിത്രത്തിന്റെയൊക്കെ സമയമായിട്ടുള്ള മാരി സെൽവരാജ് ആണ്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസും ഇപ്പോൾ ഒഫീഷ്യൽ എന്ന ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ വരുന്ന ഒക്ടോബർ പതിനേഴിന് ദീപാവലി പ്രമാണിച്ച് ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തും. ലാലേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു തുടരും എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം എട്ടാം ദിവസത്തിലോട്ട് ഏകദേശം കടന്നപ്പോൾ പതിനയ്യായിരത്തി ഇരുപതോളം ടിക്കറ്റ് ആയിരുന്നു ചിത്രത്തിന്റെ കയ്യിലും വിറ്റുപോയിട്ടുള്ളത്. ചിത്രം മികച്ച ഒരു കളക്ഷനോടെയാണ് ഇപ്പോഴും തിയേറ്ററിൽ പിന്നിടുന്നത്. ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം അൻപത് കോടി രൂപ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കി. ടോട്ടൽ വേല്യൂ ആയിട്ട് നൂറ്റി മുപ്പത് കോടി രൂപയോളം ചിത്രം സ്വന്തമാക്കി. ബ്ലോക്ക് ബസ്റ്ററായി തന്നെയാണ് ഇപ്പോൾ തുടരുമെന്ന ചിത്രം തിയേറ്ററിൽ പിന്നിടുന്നത്. ഇപ്പോഴും ചിത്രത്തിന് മികച്ച രീതിയിലുള്ള ഷോക്ക് ഔട്ടും കൂടാതെ തന്നെ ഹൗസ്ഫുൾ ഷോസും എല്ലാം നടക്കുകയാണ്. ഈ ഒരു ചിത്രം മലയാളത്തിലെ അടുത്തൊരു ഇരുന്നൂറ് കോടി ക്ലബിലൊക്കെ ഇടം പിടിക്കുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. മികച്ച കളക്ഷനോടെയാണ് ഇപ്പോഴും ചിത്രം തിയേറ്ററിൽ പിന്നിടുന്നത്. നാനി നായകനെ തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമാണ് ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം. ഇതൊരു വയലൻസ് ചിത്രം കൂടിയായിരുന്നു. ഈ ഒരു ചിത്രം ഇപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് കളക്ഷനിൽ ഏകദേശം എൺപത്തിരണ്ട് കോടി രൂപയോളം ജസ്റ്റ് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഉടനെ തന്നെ ചിത്രം നൂറ് കോടി ക്ലബിൽ കയറുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട്. നാനിയുടെ കരിയറിലെ തന്നെ അടുത്തൊരു മികച്ചൊരു വലിയൊരു വിജയം തന്നെ ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം സ്വന്തമാക്കുമെന്ന് ഈ ഒരു കളക്ഷനിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂര്യയുടെ ഒരു കിടിലൻ കംബാക്ക് എന്തായാലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുള്ള ഒരു ചിത്രമാണ് വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്ത് ഒരുക്കുന്ന സൂര്യയുടെ നാൽപ്പത്തി ആറാമത്തെ ചിത്രം. ഈ ഒരു ചിത്രത്തിലെ ഡയറക്ടറിന് വേണ്ടി ഏകദേശം സാലറിയായി പറയുന്നത് അൻപത് കോടി രൂപയോളമാണെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പോലും ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. അതിനു മുമ്പ് തന്നെ നെറ്റ്ഫ്ലിക്സ് എൺപത്തഞ്ച് കോടി രൂപയ്ക്ക് ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഊഹിക്കാം ഈ ഒരു ചിത്രത്തിന്റെ റേഞ്ച് എന്താണെന്ന്. കാരണം ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള വെങ്കി അട്ലൂരിയാണ്. പുള്ളി അതിന് മുമ്പേ തന്നെ ബ്ലോക്ക് ബസ്റ്റർ അടിച്ചിട്ടുള്ള മറ്റൊരു ചിത്രമാണ് ധനുഷിന്റെ വാത്തി എന്ന ചിത്രം. ഇതൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ അടുത്തൊരു സൂര്യ പടം ഹിറ്റ് ആകുമെന്ന് എല്ലാവർക്കും തന്നെ വലിയൊരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ജയറാമേട്ടൻ നായകന്റെ തിയേറ്ററിലേക്ക് റിലീസിനെത്തി ഒരു കിടിലൻ കമ്പാക്ക് പ്രതീക്ഷിച്ചുള്ള ചിത്രമാണ് മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ള ഓസ്ലർ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലൂടെ ഒരു കമ്പാക്ക് കിട്ടിയെന്ന് വെച്ചാൽ കിട്ടി, ഇല്ലയെന്ന് വെച്ചാൽ ഇല്ല. കാരണം ചിത്രം ബോക്സ് ഓഫീസ് കളക്ഷനെ അന്ന് നാൽപ്പത് കോടി രൂപയോളം അടിച്ച് ബ്ലോക്ക് ബസ്റ്റർ വിജയമൊക്കെ നേടിയിട്ടുണ്ടായിരുന്നു. അതിന് കാരണം ഈ ഒരു ചിത്രത്തിന്റെ ഹൈപ്പ് തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള മിഥുൻ മാനുവൽ തോമസ് ആയിരുന്നു ഒന്നാമത്തെ ഹൈപ്പ്. രണ്ടാമത്തെ ഹൈപ്പ് മമ്മൂക്ക. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഒരു മിഥുൻ മാനുവൽ തോമസിന്റെ കണ്ടിന്യൂസ് ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം പുള്ളി സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രമായതുകൊണ്ട് അടുത്തൊരു ഹൈപ്പ് ആ ഒരു സംഭവമൊക്കെ. കൂടാതെ തന്നെ കുറെ നാൾക്ക് ശേഷം ജയറാമേട്ടന്റെ ഒരു കിടിലൻ കമ്പാക്ക് ഈ ഒരു ചിത്രത്തിൽ ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഹൈപ്പിലൊക്കെ ആയിരുന്നു ആ ഒരു ചിത്രം. ഓസ്ലർ എന്ന ചിത്രം നാൽപ്പത് കോടി രൂപയ്ക്ക് മുകളിലൊക്കെ ഗ്രോസ് കളക്ഷൻ നേടി ഹിറ്റ് ആയിട്ടുള്ളത്. എന്നാൽ പോലും ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഹിറ്റ്, നല്ലൊരു സക്സസ് റേഷ്യോ എന്ന് പറഞ്ഞാൽ പഴയ ആക്ടർ സുരേഷ് ഗോപിയൊക്കെ ഗരുഡൻ എന്ന ചിത്രത്തിലൂടെ ഒക്കെ കമ്പാക്ക് അടിച്ച് നിൽക്കുന്ന ഒരു ടൈം ആയതുകൊണ്ടൊക്കെ തന്നെ ജയറാമേട്ടന് കമ്പാക്ക് ഉണ്ടായെങ്കിലും അതൊന്ന് കൺസിസ്റ്റ് ചെയ്ത് നിന്നു പോകുന്നില്ല. ആ ഒരു കമ്പാക്കോടെ എത്തി അല്ലെങ്കിൽ ഇപ്പോഴും പഴയ ഒരു വിൻറ്റേജ് ജയറാമേട്ടൻ ഇപ്പോഴും ഒരു സജീവമായി നമ്മുടെ മലയാള സിനിമയിൽ നിൽക്കുന്നില്ല. എന്നാൽ പോലും പുള്ളി റെട്രോ ചിത്രത്തിന്റെ പ്രൊമോഷനായി നമ്മുടെ കേരളത്തിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു രണ്ട് കിടിലൻ ചിത്രങ്ങൾ ഇനി ചെയ്യാൻ പോകുന്നുണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ രണ്ട് കിടിലൻ ചിത്രങ്ങൾ മാത്രമല്ല, മൂന്ന് ചിത്രങ്ങളാണ് പുള്ളിയുടെ വരാനുള്ളത്. പക്ഷേ ഇതൊരു റൂമർ അപ്ഡേറ്റ് ബേസിലാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഏകദേശം മൂന്ന് ചിത്രങ്ങളാണ് പുള്ളിയുടെ വരാനുള്ളത്. ഒന്നാമത്തെ ചിത്രമാണ് ജോജി പോലുള്ള സിനിമകളുടെയൊക്കെ സംവിധാനമായിട്ടുള്ള ദിലീഷ് പോത്തൻ. ദിലീഷ് പോത്തനുമായിട്ട് ജയറാമേട്ടൻ ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ ചിത്രമാണ് പ്രേമലു പോലുള്ള അല്ലെങ്കിൽ പ്രേമലു, തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ പോലുള്ള സിനിമകളുടെയൊക്കെ സമയത്തുള്ള ഗിരീഷ് ഏടിയുമായിട്ട് ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന്. കൂടാതെ തന്നെ മറ്റൊരു റൂമറായിട്ടുള്ള അപ്ഡേറ്റ് ആണ് ദുൽഖറിന്റെ കഴിഞ്ഞ വർഷം വലിയൊരു ഹൈപ്പിൽ പുറത്തിറങ്ങിയിട്ടുള്ള കിങ് ഓഫ് കൊത്ത എന്ന ചിത്രത്തിന്റെ സമയത്തുള്ള അഭിലാഷ് ജോഷിയുമായിട്ട് പുള്ളി ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോകുന്നുണ്ട്. ഒരു മൂന്ന് ചിത്രങ്ങൾ സൈൻ ചെയ്തിട്ടുണ്ടെന്നും അതിൽ മൂന്ന് ചിത്രങ്ങളുടെ ഒരു അപ്ഡേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റൂമറുകളിൽ ഒന്ന് മാത്രമാണ് ഇത്. ഈ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ ഒഫീഷ്യലി ലോക്ക് ആവുകയാണെങ്കിൽ ജയറാമേട്ടന്റെ ഒരു കിടിലൻ കമ്പാക്ക് തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ദിലീപേട്ടൻ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷകൾ ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് ഫാ ഫാ ബാ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നിലവിൽ നടന്നു പോകുന്നത്. ഈ ഒരു ചിത്രത്തിൽ ലാലേട്ടൻ ഉണ്ടായിരിക്കുമെന്ന് നേരത്തെ തന്നെ അപ്ഡേറ്റുകൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ ഈ ഒരു ചിത്രത്തിൽ ജോയിൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു മാസം മിഡ് ഒക്കെ വെച്ചായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിൽ ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളായിട്ടാണ് ലാലേട്ടൻ ഈ ഒരു ചിത്രത്തിൽ എത്താൻ പോകുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ട് കംപ്ലീറ്റ് ആക്കാൻ പോകുന്നത് ഈ വരുന്ന ജൂൺ മാസമായിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ദിലീപേട്ടന്റെ ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന ഫാ ഫാ ബാ എന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.